ഏറ്റവും പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് അവർ, ആദരണീയനായ കോട്ടയത്തിന്റെ എം എൽ എ പ്രിയങ്കരനായ തിരുവഞ്ചൂർ സാർ, ഏറ്റവും പ്രിയങ്കരനായ എം എൽ എ മോൻസ് അവർ, പ്രിയപ്പെട്ട നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഞാൻ ആ നീണ്ട പ്രസംഗത്തിന് മുതിരുന്നില്ല. പ്രിയപ്പെട്ട തിരുവഞ്ചൂർ സാറും അതുപോലെ തന്നെ ഫ്രാൻസിസ് ജോർജ് അവர்களுം പ്രിയപ്പെട്ട മോൻസ് അവർകളും സംസാരിക്കാനുള്ളതുകൊണ്ട് നീണ്ടു ഞാൻ പ്രസംഗിക്കുന്നില്ല. പക്ഷെ വളരെയധികം സന്തോഷമുണ്ട്. ഇന്ന് പുതുപ്പള്ളി വലിയ ഒരു ജനക്കൂട്ടം, ഈ ജനക്കൂട്ടത്തിന്റെ പ്രതിജ്ഞ നമ്മൾ പെട്ടി പൊട്ടിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ തീരുമാനിച്ച് പറയുകയാണ്, കോട്ടയം പാർലമെന്റിൽ പുതുപ്പള്ളിയിൽ നിന്നായിരിക്കും ഏറ്റവും വലിയ ഭൂരിപക്ഷം ഫ്രാൻസിസ് ജോർജിന് കൊടുക്കുക എന്നുള്ളത്. അത് മറ്റൊന്നും കൊണ്ടല്ല, അദ്ദേഹത്തെ പോലൊരു നേതാവ് ഇവിടെ മത്സരിക്കുമ്പോൾ ഈ നാടിന്റെ വികാരം അറിയുന്ന നേതാവാണ് ഫ്രാൻസിസ് ജോർജ്, ജനങ്ങളോടൊപ്പം ജീവിക്കുന്ന നേതാവാണ് ഫ്രാൻസിസ് ജോർജ്, സാധാരണക്കാരന് വേണ്ടി സംസാരിക്കുന്ന കഴിവുള്ള നേതാവാണ് ഫ്രാൻസിസ് ജോർജ്, പാർലമെന്റിൽ തന്റെ കഴിവ് തെളിയിച്ചിട്ടുള്ള വ്യക്തിയാണ് ഫ്രാൻസിസ് ജോർജ്. അദ്ദേഹം തന്നെയാണ് ഈ നാടിനെ പാർലമെന്റിൽ പ്രതിനിധീകരിക്കേണ്ടത്, യാതൊരു സംശയവും വേണ്ട. ഇന്ന് നിങ്ങൾക്കറിയാം, ഇപ്പൊ നടക്കുന്ന ഒരു രാഷ്ട്രീയം, തങ്ങളുടെ കൂട്ടത്തിൽ ആരുമില്ല, തങ്ങളുടെ കൂട്ടത്തിൽ ഒരു നേതാവും കഴിവുള്ള നേതാക്കളില്ല. അതുകൊണ്ട് മറ്റുള്ള പാർട്ടിയിൽ നിന്നുള്ള നേതാക്കന്മാരെ പിടിക്കാൻ ഇന്ന് ചിലര് പുറത്തിറങ്ങി നടപ്പുണ്ട്. അതിന് കൂട്ടു നിൽക്കുന്ന സി പി എംകാരെ എനിക്ക് കാണുവാൻ സാധിക്കും. ഇന്ന് രാവിലെ ഒരു ജയരാജൻ സാറിന്റെ ഒരു പ്രസ്താവന കേട്ടു, അടുത്ത് പോകാൻ സാധ്യതയുള്ളത് ചാണ്ടിയുമ്മനാണ്. എം എൽ എ അല്ലായിരുന്നെങ്കിൽ Shri Chandy Oommen B J P പോകുമായിരുന്നാ പറയുന്നത്. ശ്രീ എം വി ജയരാജൻ അങ്ങ് പറഞ്ഞത് പിണറായി വിജയന്റെ അനുവാദത്തോടു കൂടിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരമാണെന്ന് മനസ്സിലാക്കുന്നു. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാന് ഒമ്പത് വർഷക്കാലം രണ്ടായിരത്തി പതിമൂന്നിൽ എന്റെ അപ്പൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഞാൻ സെക്രട്ടറിയായി ആറ് മാസം പ്രവർത്തിച്ച ആളാണ്. അതിനുശേഷം ഒമ്പത് വർഷക്കാലം ഞാനൊരു പാർട്ടി പ്രവർത്തകനായി ഒരു പദവിയും ഏൽക്കാതെ ഞാൻ പ്രവർത്തിച്ച വ്യക്തിയാണ്. അപ്പോഴും ബി ജെ പി ഉണ്ടല്ലോ, അന്നും ബി ജെ പി സർക്കാരുണ്ടല്ലോ, നരേന്ദ്രമോദി ഉണ്ടല്ലോ, അമിത്ഷാ ഉണ്ടല്ലോ, എവിടെയെങ്കിലും ഞാൻ പോയോ? പിന്നെ ഈ കഥയുമായിട്ട് ഇപ്പൊ ഇറങ്ങുന്ന കാര്യം എന്താ? ഇതൊക്കെ മലർപ്പൊടിക്കാരന്റെ സ്വപ്നം എന്ന് പോലും പറയാൻ പറ്റത്തില്ല, അവർക്കൂടെ അപമാനമാണ്. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഇത് ചാണ്ടിയുമ്മനെതിരെയുള്ള ആക്രമണമല്ല, ഇത് ചാണ്ടിയുമ്മനെതിരെ പറയുന്ന കാര്യമല്ല, ഇത് ഉമ്മൻചാണ്ടിയോടുള്ള പക തീർക്കുന്ന സി പി എമ്മിന്റെ നിലപാടെന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇന്നും ആ പക തീർന്നിട്ടില്ല. കാരണം എന്താ? ഇത് പറഞ്ഞു കഴിഞ്ഞ ഉടനെ ഉടനെ കുറെ സി പി എംകാർ ഇറങ്ങിയിട്ടുണ്ട്. കല്ലറയിൽ നിന്ന് കല്ലറയിൽ നിന്ന് ജയ ശ്രീറാം എന്ന് നിലവിളി കേൾക്കുന്നു. എന്റെ അപ്പം മരിച്ചു കിടക്കുന്ന ആ കല്ലറ ഇനിയെങ്കിലും നിങ്ങൾക്ക് വിട്ടുകൂടെ? ഇനിയെങ്കിലും ആ പക തീർന്നില്ലേ? അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തെ കൊല്ലാതെ കൊന്നു, അപവാദം പറഞ്ഞ് ഇതേപോലത്തെ കള്ളക്കഥകളുണ്ടാക്കി ഇങ്ങനെ അപമാനിച്ച് അദ്ദേഹത്തിന്റെ മനസ്സും ശരീരവും തളർത്തി.
എന്നിട്ട് അദ്ദേഹം മരിച്ചതിന് ശേഷം എന്റെ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്നെ എന്റെ പിതാവിനെ കൊല്ലാൻ കൂട്ടു നിർത്തും എന്ന് പറഞ്ഞു ഇല്ലേ? അത് പറഞ്ഞു കഴിഞ്ഞും തീർന്നില്ല. ഇന്നതാ ഈ തെരഞ്ഞെടുപ്പ് കാലത്തും എന്റെ പിതാവ് മരിച്ചിട്ട് ഒരു വർഷം തികയാത്തപ്പോഴും ഇന്നും അദ്ദേഹത്തിനെ ആക്ഷേപിക്കുവാൻ, അദ്ദേഹത്തെ മോശക്കാരനായി ചിത്രീകരിക്കുവാൻ ഈ ശ്രമം നടത്തുന്ന സി പി എം കേരളത്തോട് മാപ്പ് പറയണം. എന്റെ പിതാവിനോട് മാപ്പ് പറയണം ഞാൻ പറയുന്നില്ല. കാരണം എന്റെ പിതാവ് ജീവിച്ചത് ഇവിടുത്തെ സാധാരണക്കാരന് വേണ്ടിയാ. പുതുപ്പള്ളിക്കാരോട് മാപ്പ് പറയണം. ഇവിടുത്തെ പുതുപ്പള്ളിക്കാർക്ക് വേണ്ടിയാണ് അദ്ദേഹം ജീവിച്ചത്. അങ്ങനെ സാധാരണക്കാരന് വേണ്ടി ജീവിച്ച അദ്ദേഹത്തെ ഇന്നും ആക്ഷേപിക്കാൻ വേണ്ടിയാണ് എന്നെ BJP യിലേക്ക് അയക്കുന്നത്. നിങ്ങൾക്കറിയാം, നമ്മുടെ രണ്ട് മുഖ്യമന്ത്രിമാരുടെ, മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ പാർട്ടി വിട്ടുപോയി. പാർട്ടി വിട്ടു പോയതിനു ശേഷം ഉടനെ സി പി എം ചെയ്യുന്നത് എന്താ? അവരെ, നമ്മുടെ നേതാക്കന്മാരെ ആക്രമിക്കുക. അതേ സ്ട്രാറ്റജിയാണ് ഇന്ന് ഞാൻ BJP യിലേക്ക് പോകുന്നു എന്ന് വരുത്തിയിട്ട് എന്റെ പിതാവിനെ ആക്ഷേപിക്കുക, എന്റെ പിതാവിന്റെ കല്ലറയെ ആക്ഷേപിക്കുക, എന്റെ പിതാവിനെ എല്ലാ തരത്തിലും ആക്ഷേപം നടത്തുന്ന ഈ രീതി ഇനിയെങ്കിലും നിർത്തണം. നിങ്ങൾ എന്നെ ആക്രമിച്ചോ, എന്റെ കുടുംബത്തെയും ആക്രമിച്ചു, കുഴപ്പമില്ല. എന്റെ സഹോദരിയെ ഇതിനകത്ത് വലിച്ചിട്ടു, അത് കുഴപ്പമില്ല. പക്ഷേ മരിച്ച എന്റെ പിതാവിനെ എങ്കിലും വെറുതെ വിടണം എന്ന് ഞാൻ സി പി എമ്മിനോട് അഭ്യർത്ഥിക്കുക. ഈ തെരഞ്ഞെടുപ്പ് നിങ്ങൾ ഓർത്തു വെച്ചോ, ഇതും കൂടെ നിങ്ങൾ ചിന്തിക്കണം. എങ്ങനെയാണ് ഒരു മനുഷ്യനെ ഒരു മരണശേഷം ഒരു വർഷം കഴിയുന്നതിന് മുമ്പ് വീണ്ടും ആക്രമിക്കുന്നത്? എങ്ങനെയാ? ഞാൻ എന്റെ ജീവിതകാലം മുഴുവൻ എന്റെ പാർട്ടിക്ക് വേണ്ടി ജീവിച്ച തിരുവഞ്ചൂർ സാറിനറിയാം, എത്ര അവസരങ്ങൾ എന്റെ പിതാവ് മാറ്റിവെച്ചിട്ടുണ്ട്. എനിക്ക് കിട്ടേണ്ട അവസരങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു വേണ്ട, ഞാൻ സന്തോഷത്തോടെ സ്വീകരിച്ചുള്ളൂ. കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്റെ ജീവനാണ്, എന്റെ ജീവനാഡിയാണ്, എന്റെ വിശ്വാസമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അത് വിട്ട് ഒരിടത്തും പോകുന്ന പ്രശ്നമില്ല. അത് സ്വപ്നം കാണുന്ന വിജയനും ജയരാജന്മാരും ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മാത്രം മതി. ഇവിടെ ഫ്രാൻസിസ് ജോർജ് ഇവിടെ വൻപിച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ പോകുക. അതിന്റെ പ്രശ്നം കൂടിയുണ്ട് അവർക്ക്. അതിന്റെ പ്രശ്നമാ ഇപ്പം കാണുന്നതെല്ലാം, അതിന്റെ പ്രശ്നമാ. ഇവിടെ വലിയ മുന്നേറ്റം അദ്ദേഹം നടത്തിയിരിക്കുന്നു. നിങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കണം. നിങ്ങൾക്കറിയാം, ഇന്ത്യ രണ്ടായിരത്തി നാലിൽ പറഞ്ഞു ഇന്ത്യയിൽ എൻ ഡി എ അല്ലാതെ ആരും ജയിക്കത്തില്ല. പക്ഷേ പെട്ടി പൊട്ടിച്ചപ്പോ നമുക്ക് ഇന്ത്യയെ കോൺഗ്രസിനെ തിരിച്ചു പിടിക്കാൻ പറ്റി. ഞാൻ ബോംബെ പോയി. ബോംബെ പോയപ്പോൾ ഞാൻ പറഞ്ഞു വെറുതെ പത്ത് ലക്ഷം ആൾക്കാരാണ് മൈതാനത്ത് കൂടിയത്. സി പി എമ്മും സി പി ഐ ഒഴിച്ച് അവർ നമ്മളെ വഞ്ചിച്ചു. ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞ് ഇതുവരെ നിന്നവർ ഇന്ന് വഞ്ചിച്ചിട്ട് പുറകോട്ട് പോയി. അവരൊഴിച്ച് ബാക്കി എല്ലാവരും അവിടെ വന്നു. പത്ത് ലക്ഷം ആൾക്കാർ മൈതാനത്ത് കൂടി. രാഹുൽ ഗാന്ധിയാണ് നമ്മുടെ നേതാവ് എന്ന് പറഞ്ഞു. ഇന്ത്യ മുന്നണി നേതാക്കന്മാർ വന്നു. ഇന്ന് ചിലപ്പോൾ നമ്മൾ അധികാരത്തിലേക്ക് പോകുന്ന സാഹചര്യമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും, കോട്ടയത്തിന്റെ എം പി നാളത്തെ കേന്ദ്രമന്ത്രിയാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെയുള്ള കേന്ദ്രമന്ത്രിക്ക് വേണ്ടിയാണ് നമ്മൾ വോട്ട് തരുന്നത്. നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ അദ്ദേഹത്തെ നൽകി വിജയിപ്പിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.